എൻ്റെ ലൈഫിൽ എന്നെ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തിയ ഒരു ദൈവവചനമുണ്ട്. അത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പതാം വാക്യമാണ്. വചനം ഇപ്രകാരമാണ് പറയുന്നത്: ഞാൻ സേവിക്കുന്ന കർത്താവ് തന്റെ ദൂതനെ നിന്റെ മുൻപേ അയച്ച് നിന്റെ വഴി ശുഭമാക്കും. ദൈവവചനം നമ്മളോട് പറയുകയാണ്, നമ്മൾ സേവിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. ആ ജീവനുള്ള ദൈവത്തിന് നമ്മുടെ എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ എല്ലാ കുറവുകളും നമ്മൾ ഫേസ് ചെയ്യുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നല്ല ഒന്നാന്തരമായിട്ടറിയാം. നമ്മൾ ആ ദൈവത്തിൽ, ആ ജീവനുള്ള ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ അവൻ അവന്റെ ദൂതനെ നമ്മുടെ മുൻപേ അയച്ച് നമ്മുടെ എല്ലാ വഴിയും ശുഭമാക്കും. നമുക്ക് ആ ജീവനുള്ള കർത്താവിനെ മുറുകെ പിടിക്കാം. നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രശ്നങ്ങളും അവനെ ധൈര്യമായിട്ട് ഏൽപ്പിക്കാം. അവൻ നമ്മുടെ ജീവിതത്തിന്റെ മേൽ ശക്തമായിട്ട് ഇടപെടും.